ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ ഇതുവരയ്ക്കും പറയാത്തൊരു പ്ലാന്റിനെ പറ്റിയാണ് പറയുന്നത്. ഈ ചുമരിലിരിക്കുന്ന ഈ പ്ലാന്റ് എൻ്റെ മിക്ക വീഡിയോകളിലും കാണുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ പ്ലാന്റ് ഏതാണെന്നോ ഇതിൻ്റെ പേരെന്താണെന്നോ എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ പ്ലാന്റിൻ്റെ പേരെനിക്ക് കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ ഈ പ്ലാന്റ് ഞാനൊരു ചെടിക്കടയിൽ ചെടി വാങ്ങിക്കാൻ പോയപ്പം ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് ഇരുപത് രൂപ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ ബാലൻസിന് പകരം ഈ ചെടി അവരെനിക്ക് തന്നതാണ്. ഇത് അപ്പോൾ ഈ ഇതിൻ്റെ പേരോ അല്ലെങ്കിൽ ഈ ചെടിയുടെ ഭംഗിയോ ഇതോ ഒന്നും എനിക്കറിയില്ല. ഇപ്പോഴാണ് ഞാൻ വേറൊരു വീഡിയോ കണ്ടപ്പം ഈ ചെടിയുടെ ഭംഗിയും ഈ ചെടി വളർന്നു കഴിഞ്ഞാലുള്ളൊരു ഒരു ഒരു സംഭവമൊക്കെ കണ്ടപ്പം ആ പ്ലാന്റാണ് ഈ പ്ലാന്റ് എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി. ശരിക്കും പറഞ്ഞാൽ ഇത് കൊണ്ടുവന്നപ്പോൾ ഒരൊറ്റ ഒരു കമ്പിലായിരുന്നു ഇത് നിന്നത്. ഇപ്പം നന്നായിട്ട് വേരും പൊട്ടിയിട്ടുമുണ്ട്, വേറെ കുറേ മുളകളും വന്നിട്ടുണ്ട്. ഈ പ്ലാന്റിൻ്റെ പേരാണ് അരേലിയ പ്ലാന്റ്. അപ്പോൾ ഇത് രണ്ട് ടൈപ്പ് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇത് കുറച്ച് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. വളർന്ന് ഇത് നല്ല കാട് പോലെ വളരും. വെട്ടി ഏത് ഷേപ്പിൽ നിർത്തി നമുക്കിത് വളർത്തിയെടുക്കാം. പ്രൂൺ ചെയ്ത് നിർത്തിയാൽ നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. വെറും ഇരുപത് രൂപയായിരുന്നു. കാരണം ഒരു തണ്ട് വെച്ചാൽ തന്നെ അതിൽ വേര് മുളയ്ക്കും. അതുകൊണ്ട് ഇതിനെ ഒന്ന് വെട്ടി വേറെയും തൈകൾ ഉണ്ടാക്കാമെന്ന് ഞാൻ കരുതി. അപ്പം ഇതിൻ്റെ വേര് എത്ര ദിവസം ഈ പ്ലാന്റിൻ്റെ വളർച്ചയൊന്നും ഞാൻ അധികം ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പോഴാണ് എനിക്കതിൻ്റെ വളർച്ചയിൽ ഇത് മനസ്സിലായത്. അപ്പോൾ നമുക്ക് വെട്ടി വേറെ വെച്ച് നോക്കാം. എന്നിട്ട് ഈ വേര് വന്ന ഈ ഒരു സംഭവം നമുക്ക് അങ്ങനെ തന്നെ വേറൊരു പോട്ടിലോട്ട് മാറ്റാം. അപ്പോൾ അത് വളർന്നോളും. അത് വേറെയും നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയാലും വേറെയും വളർന്ന് വന്നോളും. പക്ഷേ പുതിയതായിട്ട് കട്ട് ചെയ്ത് വെക്കുന്ന ആ ഒരു കട്ടിങ്സിൽ എത്രത്തോളം വേര് വരും എന്ന് എനിക്കറിയില്ല. എങ്കിലും അതൊന്ന് മാറ്റി നടാമെന്ന് കരുതി. എന്തായാലും ഇത് വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഒരു ഭംഗിയുള്ളൊരു ചെടിയാണ്. അത് വളർന്ന് എൻ്റെ ഈ കയ്യിലിരിക്കുന്നത് കാണുമ്പോൾ എത്രത്തോളം ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നു എന്നറിയില്ല. പക്ഷെ നന്നായിട്ട് വളർത്തി ഒരുപാട് പേര് അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കയറി കണ്ടു നോക്കണം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് മാറ്റിയൊക്കെ നടാം. എന്തായാലും നിങ്ങൾക്കും കൂടെ പ്രയോജനപ്പെടട്ടെ എന്ന് കരുതി. ഇരുപത് രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിലും ഒരു ഒരു ചെടിക്കടയിൽ പോയി ഒരു ഇരുപത് രൂപയ്ക്കൊരു ചെടി വാങ്ങിച്ചാൽ നമുക്കതിൽ നിന്നും കുറേ തൈകൾ ഉണ്ടാക്കാൻ പറ്റിയാൽ നമുക്ക് ലാഭമല്ലേ. നമുക്ക് വെളിയിൽ പോയി വേറെ വാങ്ങിക്കുകയും വേണ്ട, വീട്ടിൽ നല്ല അടിപൊളി ചെടിയും ആവും. എൻ്റെ കയ്യിലിരിക്കുന്ന രണ്ട് മൂന്ന് ചെടികളുടെ പേരറിയാതെയാണ് ഞാൻ വാങ്ങിച്ച് കൊണ്ടുവരുന്നത്. അരേക്ക പാമ്, അതുപോലെ സിസി പ്ലാന്റ്, ഇതൊന്നും ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. അങ്ങ് പോകുമ്പോൾ അതിൻ്റെ ഭംഗി കണ്ട് എടുത്തിട്ട് വരണതാണ്. ഞാൻ ഈ അരേക്ക പാം ആ പ്ലാന്റിനെ തന്നെ ഓല ഓലയിലുള്ള ചെടി എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെയാണ് ആ പ്ലാന്റിൻ്റെ പേര് ഇതാണെന്ന് എനിക്ക് മനസ്സിലായത്. അതൊക്കെ എൻ്റെ കയ്യിൽ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഇതുപോലെ ഇപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലുള്ള ഒട്ടുമിക്ക എല്ലാ ചെടികൾ, ഒട്ടുമിക്ക അല്ല, രണ്ട് മൂന്ന് ചെടിയുടെ പേര് ഇപ്പോഴും എനിക്കറിയില്ല. ഒരു വയലറ്റ് കളർ ചെടിയൊക്കെ ഉണ്ട്. അതൊക്കെ അതിൻ്റെ പേര് എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും. അതുമല്ല, ഈ പ്ലാന്റിനെ കൊണ്ടുവച്ചതിന് ശേഷം ഞാൻ ചകിരിച്ചോറിലാണ് ഈ പ്ലാന്റ് റിപ്പോർട്ട് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ നിങ്ങളത് ഇളക്കിയപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാകും അത് ഫുൾ വേര് വന്നിട്ടുണ്ട്.
അപ്പം അതിന് പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. വെള്ളം നനച്ച് കൊടുക്കും, പക്ഷേ അത് നന്നായിട്ട് വളരും. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഈ ചെടിയെ വളർത്തിയെടുക്കാൻ കഴിയും. ഇതിൻ്റെ മിക്സിങ്ങിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ചാണകപ്പൊടിയും ചകിരിച്ചോറും കുറച്ച് മണ്ണും, ഇത് ഇത്രയാണ് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് മുമ്പ് ചകിരിച്ചോറ് മാത്രമായിരുന്നു. ഇപ്പം ഞാൻ ഉള്ളത് കൊണ്ട് എൻ്റെ അടുത്ത് മണ്ണും കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഉള്ളത് കൊണ്ട് ഞാനത് ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.